أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മുടെ സംഘടനയെ പറ്റി ഞാനൊന്ന് സംസാരിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അത് ഞാൻ തുടങ്ങുന്നു. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് കഴിഞ്ഞ വർഷത്തെ ഹുബ്ബുർ റസൂൽ കോൺഫറൻസിൽ വെച്ച് എറണാകുളത്ത് വെച്ച് പറഞ്ഞു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തുന്ന തരംതാഴ്ത്തി സംസാരിക്കുന്ന ആളുകളൊന്നും തന്നെ മുസ്ലിമേ അല്ല. അത്രയും അവിടുന്ന് തുറന്ന് പറയാനുണ്ടായ കാരണം ഒന്ന് ചിലതുണ്ട്, അത് പിന്നീട് വരും. പിന്നെ കഴിഞ്ഞ വർഷം തന്നെ കോഴിക്കോട് വെച്ച ഒരു പരിപാടിയിൽ വെച്ചിട്ട് കാന്തപുരം ഉസ്താദ് പറഞ്ഞു, സംഘടനയുടെ നേതൃസ്ഥാനങ്ങളിലേക്ക് വിധേയികൾ കയറിക്കൂടുന്നതുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. നമുക്ക് കുറേ ബിൽഡിംഗ് ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് പ്രയോജനമില്ല, ഈമാൻ തെറിച്ചിട്ട് കാര്യമില്ല. ഇത് വ്യക്തമാണ്. കാന്തപുരം ഉസ്താദ് ശരിക്ക് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് സംസാരിച്ച സംസാരമാണ് രണ്ടും. ഇത് അവിടുത്തെ 70 വർഷക്കാലത്തെ 70 വയസ്സിൻ്റെ ഇടയിൽ, 60 അല്ല 70 വർഷ വയസ്സിൻ്റെ ഇടയിൽ ഈ രാജ്യത്തെ എന്ന് മാത്രമല്ല ലോകത്തിൻ്റെ എമ്പാടുമുള്ള ഏത് ഭാഗത്തുമുള്ള മുഅ്മിനീങ്ങൾക്ക് നേതൃത്വം കൊടുത്തും കൊണ്ട് തന്നെ പഠിപ്പിച്ചു തന്നൊരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചില വിഷയത്തിൽ ഈ സാധുവായ ഞാൻ വേദനയിലായിരുന്നു. കാരണം 85, 86, 87 അങ്ങനെ 92 വരെ ഇവിടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് കഴുത്തിലൂടെ കത്തി ഓടിയൊരു സന്ദർഭം ഉണ്ടായിരുന്നു. അത് ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ അങ്ങനെ വിഷമിച്ചു പോയിട്ടുണ്ട് കേരളത്തിൽ. കാന്തപുരം ഉസ്താദിനാണ് റോട്ടിലിറങ്ങാൻ പാടില്ല. അവിടുത്തെ കറാമത്തിൽ നിന്ന് ഞാൻ പലതും മനസ്സിലാക്കിയതിൽ നിന്ന് ഒന്നാണ്, 11-ാം വയസ്സിൽ വെച്ചിട്ട് കാന്തപുരം ഉസ്താദിനെ സ്റ്റേജിലേക്ക് കല്ലെറിഞ്ഞു. ശരിക്ക് നെഞ്ഞു വേദനിച്ചു, നെഞ്ഞ് ശരിക്ക് വേദനിച്ചു. ആ വേദനയോടുകൂടെ അവിടുന്ന് ദുആ ചെയ്ത ദുആ ഉണ്ട്, ഈ എറിഞ്ഞവനെ ഹിദായത്തിലാക്കണേ അല്ലാ. കാരണം എറിഞ്ഞതാരാണെന്നറിയില്ല, ആരും കണ്ടിട്ടില്ല എറിഞ്ഞത്. പിന്നെ ഈ പിന്നെ മരച്ചീനിയുടെ കൊള്ളിയുടെ മരച്ചീനിയുടെ തോട്ടത്തിൽ നിന്ന് എറിഞ്ഞതാണ്, ആരും കണ്ടിട്ടില്ല. പക്ഷേ കാന്തപുരം ഉസ്താദിനെ അല്ലാഹു തആല അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുത്തു. ഒരു മുജാഹിദ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുടെ ഇടയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് എറിഞ്ഞതായിരുന്നു.
അങ്ങനെയാണ് പിന്നെ കുറച്ച് യുവാക്കൾ പറയുന്നത്, ഇങ്ങനെ നശിപ്പിക്കാൻ നിന്നാൽ നമ്മൾ വെറുതെ നിൽക്കാൻ പാടില്ല എന്ന്. അങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത്. കാന്തപുരം ഉസ്താദ് എവിടെ പോകുന്നുണ്ടോ അവിടെ ഒരു കുറച്ചാളുകൾ അവരവിടെ ഉണ്ടാവും. അങ്ങനെയാണ് പിന്നീട് അങ്ങനത്തെ ഒരു ഏറ് കിട്ടിയതായി തെളിവില്ല. എന്നാൽ ഈ എറിഞ്ഞ മുജാഹിദ് അവസാനം വിഷമിച്ചു. വിഷമത്തിന്റെ ഇടയിൽ നിന്ന് ദുആ ചെയ്തു. മടവൂർ ചെന്ന് ദുആ ചെയ്തപ്പം സ്വപ്നം കണ്ടു, നീ കാലഘട്ടത്തിന്റെ വലിയൊരു പണ്ഡിതനെ ആക്രമിച്ചിട്ടുണ്ട്, പോയിട്ട് മാപ്പ് പറയണോ. എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് ചിത്തടി മേത്തയിലുള്ള അബൂബക്കർ സഖാഫി മുദബ്ബിറുൽ ആലം മഹാനരുടെ അനുജൻ സൈനുദ്ദീൻ മുസ്ലിയാരുടെ മകൻ അവരോട് ചെന്ന് വിഷയം പറഞ്ഞപ്പോൾ, നീ പോര്, ഒന്നും പറയൂല, കാന്തപുരം ഉസ്താദ് ഒന്നും ചെയ്യൂല, പോര് എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. മാപ്പ് പറഞ്ഞ സമയത്ത് പറഞ്ഞത്, ഞാൻ അന്ന് തന്നെ മാപ്പ് തന്നിക്കണല്ലോ എന്നാണ്. അന്നേരം സ്റ്റേജ് മേലെ തന്നെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യന് ഹിദായത്തിലാവാനുള്ള ഒരു വഴി അള്ള വെച്ചത് യഥാർത്ഥത്തിൽ അതായിരുന്നു ഒരു മഹാനെ കല്ലെറിയ. അത് അമ്പിയാക്കളെന്ന് കാണാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ എല്ലാ കളിയും കളിച്ച് അവസാനം ഹിദായത്തിലായത് തലെടുക്കാൻ പോയ സമയത്താണ്. നമ്മളിപ്പോ ഒക്കെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തെ കിറാമിലും അങ്ങോട്ട് കാണാൻ പറ്റും, അവിടെ കാണാൻ പറ്റും, അമ്പിയാക്കളിൽ കാണാൻ പറ്റും. അങ്ങനെ ഓരോന്നും പറഞ്ഞാൽ തീരാത്തതായതുകൊണ്ടാണ് എല്ലാം പറയാത്തത്, അത് തീരൂല. എന്തോ ആവട്ടെ, ആ മനുഷ്യൻ ഹിദായത്തിലായി. പിന്നീട് കരള് കാന്തപുരസ്ഥാന് വേണോന്ന് പറഞ്ഞാൽ അത് ഇൻ്റെ എടുക്കണോന്ന് പിന്നെ വാശി പിടിക്കുന്ന ഒരവസ്ഥയിൽ അങ്ങെത്തിപ്പോയി. എന്താട്ടെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്കൊക്കെ വേദന പറ്റിയൊരു സമയം. ആ അടി കിട്ടിയിട്ടും ഏറ് കിട്ടിയിട്ടും എന്ത് ചെയ്തിട്ടും ഊരുവൽക്കുണ്ടായിട്ടും ജനങ്ങളുടെ ഇടയിൽ മാനം കെടുത്തിയിട്ട് പോലും ഞങ്ങൾക്ക് ഈ സാധുവായി എനിക്ക് മനപ്രയാസം ഉണ്ടായില്ല. എന്നാൽ മനപ്രയാസം ഉണ്ടായ ചില സന്ദർഭങ്ങളുണ്ട്. ഇപ്പം അടുത്തായി മറ്റേ കുന്നമംഗലത്തെ സംഭവം തന്നെയാണ് പറയാം. അത് അധിക മഹല്ലിലും നടന്നിട്ടുണ്ട് എന്നും നമ്മളായിട്ട് മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ പിന്നിൽ കളിച്ചവരെയും നമുക്കറിയാം. കളിച്ചവരെയും ഞാൻ ശരിക്കും വരച്ചു തരാം. കുന്നമംഗലത്ത് മസ്ജിദ് കോർഡിനേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു ഇവിടെ നമ്മളെ മൊത്തത്തിൽ. അത് പ്രത്യേക സാഹചര്യത്തിൽ രാഷ്ട്രീയക്കാരുടെ അക്രമത്തിൻ്റെ ഒരു ഭാഗമായിട്ട്. അങ്ങനെ അവിടെ അതിനു വേണ്ടി ഒരു പൊതുയോഗം കുന്നമംഗലത്ത് സംഘടിപ്പിച്ചതിൽ കാന്തപുരം ഉസ്താദ് വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ കാന്തപുരം ഉസ്താദ് വന്നെന്ന് അറിഞ്ഞപ്പോഴത്തെ തന്നെ അങ്ങാടിയിൽ നിന്ന് വന്ന് നോക്കുന്ന സമയത്ത് കാണുന്നത് സ്റ്റേജിൽ ഒരു കടുത്ത വിതഴി, കാന്തപുരം ഉസ്താദ് ഒരു നിലക്കും അവരെ സ്നേഹിക്കാൻ പാടില്ലെന്ന് പറയപ്പെട്ട വ്യക്തി, തൊള്ള തുറന്നാൽ നാവെടുത്താൽ സുന്നത്ത് ജമാഅത്തിനെ തെറി പറയുന്ന വ്യക്തി സ്റ്റേജ് മേൽ ഇങ്ങനെ വലിയ അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കും. കാന്തപുരം ഉസ്താദ് വന്ന് അവൻ്റെ തൊട്ടപ്പുറത്ത് വെച്ച് പ്രസംഗിക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ കാന്തപുരം ഉസ്താദ് അങ്ങനത്തെ ആളുകൾ സ്റ്റേജ് മേലുണ്ടോ എന്ന് നോക്കിയിട്ടില്ല, അറിയില്ലായിരുന്നു. വന്നു പെട്ടാൽ പിന്നെ മറ്റൊരു രൂപമാണ്, അതുകൊണ്ട് അവിടെ വെച്ച് പ്രസംഗിച്ചതാണല്ലേ, ഇറങ്ങിപ്പോവുക തന്നെ ചെയ്യും.
എന്തേ കാരണം? അത് ഉസ്താദിനെ വഞ്ചിച്ചതായിരുന്നു. ഇങ്ങനൊരു വ്യക്തി വരുമെന്ന് ഉസ്താദിനറിയില്ല. സംഘടന ആൾക്കാർ വിളിച്ചപ്പം സംഘടനയുടെ പ്രവർത്തനത്തിന് വന്നു. ഇത് പല ഭാഗത്തും നടന്നിട്ടുണ്ട്. പിന്നെ ഗവൺമെന്റ് തലത്തിൽ അങ്ങനെയുണ്ട്, കേരള ഗവൺമെന്റ് തലത്തിൽ പല യോഗങ്ങളും നടന്നിട്ടുണ്ട്. അതിൽ പല ആളുകളും ഉണ്ടായിട്ടുണ്ട്. അത് ഗവൺമെന്റ് വെക്കുന്ന സംവിധാനമാണ്, അത് അതിൻ്റെതായ രൂപത്തിൽ അത് നടക്കുകയും ചെയ്യും. എന്നല്ലാതെ അതിപ്പോ കുവൈത്ത് കരാറിനെ പറ്റിയിട്ട് ആൾക്കാർ പറഞ്ഞപ്പോൾ ആടെ കാന്തപുരം ഉസ്താദ് പോയാലും സംസാരിക്കാൻ ആവശ്യമാണ്. 17ഓളം വിഷയത്തിൽ അന്ന് ഒപ്പിട്ട് വാങ്ങിയതിൽ കാന്തപുരം ഉസ്താദ് 14 വിഷയത്തിൽ കാന്തപുരം ഉസ്താദിന്റെ ആശയത്തിലേക്ക് ഒപ്പിട്ട് ഇങ്ങോട്ട് വാങ്ങിയതും ഇവിടെ ഭയങ്കര കോലാഹലം ഉണ്ടാക്കിയിരുന്നു. നമ്മൾ വായിച്ചു നോക്കുന്ന എന്താ സ്ഥിതി, നമ്മൾ പറഞ്ഞാൽ വായിച്ചു നോക്കി എന്നിട്ട് പറയുന്നു 3 വിഷയം അപ്പുറവും ഇപ്പുറവും തൊടാത്ത സഹകരിക്കണം. ആയിക്കോട്ടെ, സഹകരിക്കാം. അണ്ടോണ ഉസ്താദ് അതിൻ്റെ വിഷയം പറഞ്ഞത് നമുക്കൊക്കെ ചെള്ളല്ല, നമ്മളന്നേരം തന്നെ അങ്ങാടി പിള്ളേരാകുമ്പോൾ അങ്ങാടിയിലെ സംസാരം ഉണ്ടാവുള്ളൂ. നമ്മൾ നേരിട്ട് സംസാരിച്ചതാണ്. അണ്ടോണ ഉസ്താദ് പറഞ്ഞു, വന്നോളി മക്കളെ, കുത്തുബിയത്തുണ്ട്, റാത്തീബുണ്ട്, മൊയിലൂദുണ്ട്, നമ്മൾ സഹകരിക്കാം, വരി, നിങ്ങൾ വരി, നമ്മൾ വരൂ, നമുക്കൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റേജ് പരിപാടിയില്ല, ഞങ്ങൾ വരും, പേടിക്കണ്ട, ഞങ്ങളാട്ട് വരും. പക്ഷേ ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമായിട്ട് പറഞ്ഞാൽ നമ്മൾ അവസാനം പ്രസംഗിക്കുക, അത് നമ്മൾ തിരുത്തും, പിന്നെ അന്നേരം കല്ലെറിയരുത്. നമ്മൾ നിങ്ങളെ സ്റ്റേജ് മേൽക്ക് വരും, യാതൊരു സംശയമില്ല. ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമായിട്ട് വന്നാൽ നമ്മൾ തിരുത്തും, തിരുത്തുന്ന സമയത്ത് പിന്നെ കല്ലെറിയാൻ മറക്കരുത്. അപ്പൊ പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഒന്നാതായിരുന്നു. പിന്നെ ഞാൻ തീർത്തത് പറയുമ്പോഴത്തേക്ക് ഇവിടെ സമയം തികയൂല. ഏതോ ആവട്ടെ, ആ സ്റ്റേജ് മേലേക്ക് നമ്മൾ വന്നു നോക്കിയപ്പോൾ ആ സദസ്സിലേക്ക് കടക്കാൻ ഈ ഫക്കീറിനെ കൊണ്ട് കഴിഞ്ഞില്ല. അങ്ങേറ്റം വേദനിച്ചു പോയി. ഉസ്താദിന്റെ 70 വർഷക്കാലത്തെ പ്രവർത്തനത്തിന്റെ വിരുദ്ധമാണല്ലോ റബ്ബേ ഇത് കണ്ടത്, ഇത് പറ്റിച്ചതാണല്ലോ എന്ന് നമ്മൾക്ക് ഉറപ്പായി. അങ്ങനെ എന്തുണ്ടായി? അതിനുശേഷം ഒരു KMJന്റെ യോഗം നടന്നു. ഞാനന്ന് KMJ ആണ്. KMJ ഒക്കെ ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പോട്ടുണ്ടാകുന്ന വിഷയങ്ങളാണിത്. KMJന്റെ യോഗം നടന്നു. ഈ യോഗത്തിന്, പൊതുയോഗത്തിന് നേതൃത്വം കൊടുത്ത പ്രവർത്തിച്ച് നേതൃത്വം കൊടുത്ത വ്യക്തിയുടെ വീട്ടിൽ വെച്ചാണ് യോഗം നടന്നത്. ആ വ്യക്തി ആരാണ്? SYSന്റെ നേതൃസ്ഥാനത്ത്, കുന്നമംഗലത്തെ നേതൃസ്ഥാനത്തും അതുപോലെ തന്നെ ജില്ലാടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലടക്കം പിടിപാടുള്ള മനുഷ്യനും ആണ്. അങ്ങനെ ആ വീട്ടിൽ വെച്ച് യോഗം ചേർന്നതിനകത്ത് മണ്ടാൾ ഉസ്മാൻ മൗലവി പിന്നെ അധ്യക്ഷം വഹിക്കുന്നത്. കാരണം അവർ സോണിന്റെ നേതൃസ്ഥാനത്തുള്ള ആളായതുകൊണ്ട് ഇനി നേതൃത്വം വഹിച്ചത്, അധ്യക്ഷം വഹിച്ചത് അവരാണ്. അപ്പം അധ്യക്ഷനോടാണ് ചോദിക്കാനുള്ളത്. എനിക്ക് ചാൻസ് കിട്ടി, ഞാൻ ചാൻസ് പാർത്ത് നടന്നതായിരുന്നു. അതുപോലെ തന്നെ ഇത് പുറത്ത് വിടാനും ഞാൻ ചാൻസ് പാർത്ത് നടന്നതായിരുന്നു. ഇപ്പൊ കിട്ടിയപ്പം നമ്മൾ പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉസ്മാൻ മൗലവിനോട് ഞാൻ ചോദിച്ചു, അല്ല, കഴിഞ്ഞ കാല ആലിമ്യങ്ങൾ പഠിപ്പിച്ചതിന് വിരുദ്ധമായി വിധേയികളുമായിട്ട് പിന്നെ ലോഹ്യം കൂടാമെന്ന് നമുക്ക് വിധേയികളുമായിട്ട് സഹകരിച്ച് അവരെയും സ്നേഹിച്ച് കൊണ്ട് നടക്കാമെന്ന് നമുക്ക് തീരുമാനമായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉസ്മാൻ മൗലവിക്ക് അവിടെ ചൂടായി. ദേഷ്യമായിട്ട് ചോദിച്ചു, വെച്ചതിനോട് ചോദിച്ചു, ആരാ നിങ്ങളോട് പഠിപ്പിച്ചത്? യോഗത്തിൽ വെച്ച് ചേർന്ന അമ്പവാ ആരങ്ങളോട് പഠിച്ചു? കഴിഞ്ഞ കാല വിധേയികൾ പറഞ്ഞ, കഴിഞ്ഞ കാല ആലിമ്യങ്ങൾ പഠിപ്പിച്ച വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ അനുവാദം ഉണ്ട് എന്നുള്ള ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, കുന്നമംഗലത്തെ പൊതുയോഗം എന്തായിരുന്നു? വേദന ഉള്ളുന്ന് തീരുന്നില്ല. ഈ വേദന എവിടെങ്കിലും ഒന്ന് ഇറക്കി വെക്കണ്ടേ? ഇറക്കി വെക്കാൻ ചാൻസ് കിട്ടി, ഞാൻ ഇറക്കി വെച്ചു. ഉടനെ തന്നെ ഈ വിദ്വാൻ, ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത് വിധേയനെ കൊണ്ടുവന്ന് സ്റ്റേജുമ കയറ്റിയ വിദ്വാൻ, കുന്നമംഗലത്തെ SYSന്റെ അന്നത്തെ നേതാവ്, സംസ്ഥാന അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി. ആ വ്യക്തി എന്നെ ഉടനെ പറഞ്ഞു, വീട്ടിൽ നിന്ന് പെട്ടെന്ന് വന്നു, ക്യാമ്പ് ആയപ്പോൾ യോഗത്തിലുണ്ടാവില്ല, പെട്ടെന്ന് വന്ന് പറഞ്ഞു, അതിന്റെ പിന്നെ തനിമ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ആ യോഗത്തിൽ വെച്ച് ആ വിദ്വാൻ പറഞ്ഞു, പിന്നെ ഇവിടെ കോഓർഡിനേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി ഉണ്ടാക്കുന്ന മസ്ജിദുകളുടെ, അപ്പോൾ അതിൽ നമ്മളെ പള്ളിയുണ്ട്, മറ്റോലെ പള്ളിയുണ്ട്, അങ്ങനെയാണത് വരുന്നത്. ഞാൻ ചോദിച്ചു, ഉടനെ തന്നെ ഞാൻ ചോദിച്ചു, മുജാഹിദ് മൗദൂദി ഖാദിയാനികളെ പോലോത്ത പിന്നെ തബിലികാരെ പോലോത്ത പള്ളി ഉണ്ടോയെന്ന് ചോദിച്ചു. അല്ല, അവർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ സ്റ്റേജ് മേലാരായി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ ചാൻസിന് ഞാൻ പറഞ്ഞതാണത്. കാരണം അടി കിട്ടുമെന്ന് എനിക്കറിയാം, അടി കിട്ടും വ്യക്തമായിട്ട് എനിക്കറിയാം. പക്ഷേ ഇത് സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായപ്പോൾ പറയേണ്ട ആവശ്യം വന്നു. ഞാൻ ചോദിച്ചു, സ്റ്റേജ് മേലാരായി ഉണ്ടാക്കിയെന്ന്. ഉടനെ തന്നെ പിന്നെ ദേഷ്യം പിടിച്ചിട്ട് ആ വിദ്വാൻ ആ യോഗത്തിൽ വെച്ച് പറഞ്ഞു. ആ യോഗത്തിൽ അന്ന് പങ്കെടുത്ത ആളുകൾ കളവ് പറയില്ലെങ്കിൽ അവരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം. പറഞ്ഞത് മുജാഹിദിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുജാഹിദിന്റെ കൈ പിടിച്ചു പോയത് കൊണ്ടോ സലാം പറഞ്ഞു പോയത് കൊണ്ടോ ഒരു കുഴപ്പവുമില്ല, പിന്നെ തൗബ ചെയ്താൽ മതിയെന്ന്. ഉടനെ തന്നെ എൻ്റെ ചോദ്യം വീണ്ടും ചെന്നു, ആ തൗബ പഠിപ്പിച്ചിരണോ? ഇങ്ങോട്ട് വെച്ചിട്ട് കയ്യും പിടിച്ചിങ്ങാട്ട് മൊത്തിയിട്ട് സലാം പറഞ്ഞ ശേഷം ഇങ്ങോട്ട് വെച്ചാൽ അസ്തഗ്ഫിറുല്ലാഹ്, അതെന്ത് തൗബയാണ്? തൗബേന്റെ ഷർത്ത് എന്താണോ എന്ന് പഠിപ്പിച്ചിരണോ? പിന്നെ ഒരു പോക്ക് പോയി, ഞാൻ വിമതനായി. കാരണം എന്നെ വിമതനാക്കാൻ എളുപ്പം കഴിയും. ആള് മേലെ മുകളിലൊക്കെ പിടിപാടുള്ള ആളാണ്, വലിയൊരു സ്ഥാപനത്തിന്റെ പിന്നെ പല ഭാഗങ്ങളും നേതൃത്വം വഹിക്കുന്ന ആളുമാണ്. പക്ഷേ ആളെ സ്വഭാവം എങ്ങനെയാണ്? കാന്തപുരം ഉസ്താദ് പറഞ്ഞതിനെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കി, ഇത് മനസ്സിലാക്കിയിട്ടാണ് കാന്തപുരം ഉസ്താദ് വിഷയം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതേ വ്യക്തി തന്നെ ആ വ്യക്തിയെ സഹായിക്കുന്ന കുറഞ്ഞ ആളുകളുമാണ് കുന്നമംഗലത്തെ മഹലിനെ ഫിത്നയിലേക്കാക്കിയത്. നമുക്കറിയാം കക്കോവ് എന്ത് സംഭവിച്ചു. കക്കോവ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം AP വിഭാഗത്തിനുള്ള ആ മഹലിൽ കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദൊക്കെയാണ് നേതൃസ്ഥാനം കൊടുക്കുന്നത്. എന്തേ കാരണം? അതാണ് സംഘടനയുടെ പ്രവർത്തനം പഠിക്കണം. സംഘടനാ പ്രവർത്തനം ശരിക്കും നമ്മൾ പഠിക്കണം. രണ്ട് യോഗത്തിന് മറ്റോരാരും മിണ്ടില്ല. കാരണം അപ്പുറത്തുള്ളത് രാഷ്ട്രീയ തമ്പുരാക്കന്മാരും മറ്റോരും പിടിപാടുള്ള സ്ഥലത്താണ്. ഓലൊക്കെ എന്ത് ചെയ്ത് എബൽക്കൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഇങ്ങപ്പുറത്തുള്ളവർക്ക് ഒരാൾ ഒഴിവാക്കി, അയാൾ പറഞ്ഞില്ല മറ്റാ മറിച്ചാ മറിച്ചാന്ന് പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് വന്ന് നോക്കണേരം സംഗതി തലയിരിങ്ങി. അന്നേരം നമ്മൾ തല്ലുകൂടിയിട്ട് കാര്യമില്ല, നമ്മൾ നേരത്തെ ചെയ്തു വെക്കേണ്ടത് ചെയ്തു വെക്കണം. ഇതേ ഒരു പ്രവർത്തനം വിധേയികൾക്ക് ചാൻസ് വെച്ച് കൊടുത്ത് കുന്നമംഗലത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കി. ആ തെരഞ്ഞെടുപ്പ് കുന്നമംഗലത്ത് ഉണ്ടാവില്ലായിരുന്നു, ഉണ്ടാവേണ്ട ആവശ്യമില്ല. അതിനേതോ വ്യക്തിയോട് എന്തിൻ്റെ പേരിൽ വെറുപ്പുണ്ടായത് കൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കുന്നത് എന്തിനാണ്? എൻ്റെ ചോദ്യം അതാണ്.
നമുക്കറിയാം, അവിടെ ഒരു വ്യക്തിയുമായിട്ട് ഒരുവർക്ക് ചെലവ് ഒക്കുന്നില്ല. കാരണം ഈഗോ കാണിക്കുന്ന വ്യക്തി നേതൃസ്ഥാനത്തുണ്ട്, പക്ഷേ ഈഗോ കാണിച്ചു. അതിനേക്കാൾ വലിയ ഈഗോ വിലായി. അതാണ്ടായത് രണ്ട് ഈഗോ തമ്മിൽ തട്ടിയപ്പോൾ എന്തായി? സുന്നത്ത് ജമാഅത്തിന് അഡ്രസ് ഇല്ലാതെ പോയി. ഇതവിടെ ഉണ്ടായത്. എന്നാൽ അവിടെ തന്ത്രമാണ് വേണ്ടത്. അങ്ങനെ ഒരു ഈഗോ ഒരു വ്യക്തി കാണിക്കുന്നുണ്ടെങ്കിൽ തന്ത്രപരമായിട്ട് ഒഴിവാക്കുക, സുന്നത്ത് ജമാഅത്തിന് പരിക്ക് പറ്റാത്ത സംവിധാനത്തിൽ കൂടി ഒഴിവാക്കുക. ഇതിന് പകരം അവർ ചെയ്ത് കൂട്ടിയത് കുന്നമംഗലത്ത് തെരഞ്ഞെടുപ്പുണ്ടാക്കി. ഇനി ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് നേരെ പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് തന്നെ അവർ രക്ഷപ്പെട്ടത് 3 ലീഗാരായിട്ട് വെച്ചു കൊടുത്തിട്ടാണ്. ഇപ്പൊ പറയാലോ, ലീഗിന്റെ പ്രവർത്തകര്, ലീഗിന്റെ ആൾക്കാർ കുന്നമംഗലത്തെ മഹല്ല് കമ്മിറ്റിയിലേക്ക് 30-35 കൊല്ലമായിട്ട് വന്നിട്ടേ ഇല്ല. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും വന്നില്ല, ഒരിക്കലും വന്നില്ല. അത് കുന്നമംഗലത്തെ അന്ന് ലീഗിന് നേതൃത്വം കൊടുക്കുന്ന മാമുക്ക പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പള്ളീന്റെ ആവശ്യത്തിന് നിങ്ങൾ പോകരുത്, നമുക്ക് വേറെ സംഘടന അവിടെ വിജയിപ്പിക്കണം, അതിന് നമുക്ക് എന്തും ചെയ്യണം, പള്ളിയുടെ വിഷയത്തിൽ പോകരുത്, അത് അപകടമാണ് എന്ന് വ്യക്തമായി പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലീഗ് കാലം വരെ വന്നില്ല. അപ്പം തളികയിലാക്കിയായിട്ട് വെച്ചുകൊടുത്താൽ ഇപ്പം എന്ത് ചെയ്യൂ? ഈ വിദ്വാൻമാർ കൂടിയിട്ട് നേരെ തളികയിലാക്കിയായിട്ട് വെച്ചുകൊടുത്തു, പിന്നെന്ത് ചെയ്യൂ? അപ്പം അതുകൊണ്ട് തന്നെ ഇത് പല ആൾക്കാരും കുന്നമംഗലത്തെ വിഷയം പള്ളിയുമായി ബന്ധപ്പെട്ട് എന്നോട് ചോദിക്കാറുണ്ട്. കാരണം കുന്നമംഗലത്ത് ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ച ഞാനാണെന്ന് സുന്നത്ത് ജമാഅത്തിന്റെ കേരളത്തിലൊരു വിധമൊക്കെ എല്ലായിടത്തുള്ള ആൾക്കാർക്ക് അറിയാം. അന്ന് ഞാനായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അന്ന് നമ്മളിത് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മളെ ദേഷ്യം പിടിച്ച വ്യക്തിമാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ അന്ന് ദേഷ്യം പിടിച്ച അന്ന് ലീഗിന്റെ പിന്നെ MSFന്റെ സ്ഥാനത്തിരിക്കുന്ന ആളും കൂടിയാണ്. പിന്നെയാണ് കസാല ഇങ്ങോട്ട് മാറ്റിയിട്ടത്, ഇവിടെ പിടിപാടായിക്കണമെന്ന് തോന്നിയപ്പോൾ. നമുക്കത് അറിയാത്തതൊന്നുമല്ല, നമ്മൾ പറയേണ്ടടത്ത് പറ്റി പറയും, പറയേണ്ട സമയത്ത് പറയുമെന്ന് ഞാൻ അന്നേ അവരോട് പറഞ്ഞ, നിങ്ങൾ എന്നോട് കളിച്ചിട്ട് കാര്യമല്ല, ഞാനത് പറയേണ്ട സമയത്ത് പറയും. അങ്ങനെ പിന്നെ അന്നത്തെ പിന്നെ വീട്ടിൽ വെച്ച് നടന്ന യോഗത്തിൽ വെച്ചിട്ട് ക്യാമ്പ്ചേന്റെ യോഗത്തിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞ്, ഇത് പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞ് കയ്യലോടുകൂടെ അന്നത്തെ ക്യാമ്പ്ചേന്റെ പ്രസിഡന്റ് ഒരൊറ്റ ചൂടായാലും എന്തിനാവുന്ന ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനായിട്ട് നടക്കണമെന്ന്. ക്യാമ്പ്ചേന്റെ ആളാണ്. എന്തേ കാരണം? വിധയിനെ ലേശം പറഞ്ഞു, അതാ കുഴപ്പം, അദ്ദേഹത്തിന് അത് പറ്റൂല. അയാൾ കഴിഞ്ഞ കാലത്ത് വിധേയികളുടെ ഡ്രൈവറായിരുന്നു, പിന്നീടാണ് കസാല അങ്ങോട്ട് മാറ്റിയിട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം നമ്മൾ പല ആൾക്കാരും ചോദിച്ചപ്പോൾ ഓരോരുത്തർ ഉറച്ചു നോക്കണ ഓരോരുത്തർ ആടെയുണ്ട് കുഴപ്പം. പുതിയ ഒരു ന്യൂ ജനറേഷൻ കയറി കുടിക്കുന്ന പാൻറ് കമ്പനി കയറി കുടിക്കുന്നെന്നാണ് പറഞ്ഞത്. ഇത് കുഴപ്പമാണ്, സുന്നത്തമായ തോൽക്ക് വിഷയമുള്ളതല്ല. ഓൽക്ക് പിന്നെ മോന്തിയിട്ട് കാണിച്ചാൽ വിലകളെ കൂടെ സർക്കിട്ട് അടിക്കലാണ്. പിന്നെ യോഗമൊക്കെ ഉണ്ടാവണേരോ ഇനി വരികയും ചെയ്യും. അതാണ് ഇപ്പോൾ പരിപാടി. പിന്നെ ഓല് എല്ലാത്തിനും ഉദാട്ട് ഓലാട്ട് ഏറ്റെടുക്കുമ്പോൾ വിധേയികൾ സഹായിക്കും കൊടുക്കൂ. എന്തേ കാരണം? ഓല ആൾക്കാരാണിത് നടത്തുന്നത്. ഈ ഒരു പ്രവർത്തനം നേരെ ചൊവ്വെ കറാമത്തിന്റെ കണ്ണുകൊണ്ട് തന്നെ കണ്ട കാന്തപുരം ഉസ്താദ് നമ്മോട് പറയുന്നു, നിങ്ങൾ വിധേയികൾ പിന്നെ കമ്മിറ്റി കയറിക്കൊണ്ട് സൂക്ഷിക്കണോ. ഇത് നടക്കുന്ന സംഭവമാണ്. ഞാനിത് പറയാനുണ്ടായ കാരണം, പൊതുവായ സോഷ്യൽ മീഡിയയിൽ ഇത് പറയാനുണ്ടായ കാരണം ആളുകൾ കേൾക്കട്ടെ. ഞാൻ പല ആളുകളോടും രഹസ്യമായി പറഞ്ഞു നോക്കി, പറഞ്ഞിട്ട് ഇതിന് യാതൊരു വിലയില്ല. നമ്മളെ വിമതനാക്കി തള്ളി, നിങ്ങൾ നമ്മളെ വിമതനാക്കിക്കോളി. അള്ളാഹുത്താലെ വിമതനാക്കിയില്ല, നമ്മൾ രക്ഷ ഒരു പേടിയും എനിക്കില്ല. ഞാൻ നിങ്ങളാരെയും കണ്ടിച്ചിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ റബ്ബിനെ, എൻ്റെ റബ്ബിൻ്റെ അമ്പിയാക്കൾ, അവരുടെ ഔലിയാക്കൾ, സ്വാഹിലീങ്ങൾ, മുത്തഖീങ്ങൾ, ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഹക്കായ നിലക്ക് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ അയറ്റാ 4 പാർട്ടിയാക്കി എൻ്റെ കബറ് ഞാൻ രക്ഷപ്പെട്ട് പോയിക്കോളൂ. അത് തരാൻ എനിക്ക് അള്ളത്തിച്ചിട്ടുണ്ട്. സംഘടനയുടെ ഈ കളി ഒരിക്കലും അംഗീകരിച്ചു തരാൻ കഴിയില്ല. സംഘടനാ നേതൃത്വത്തേക്ക് ഇനിയും പഴയ 88-ലെ ആ അവസ്ഥയിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. ഹക്കായി ദീനിനെ സ്നേഹിക്കുന്ന ആളുകളെ കയ്യിൽ തന്നെ നേതൃത്വം പോയാലേ പറ്റുള്ളൂ. കുറെ സമ്പത്തുണ്ടാക്കിയതിനെ കൊണ്ട് നമുക്ക് കാര്യമില്ല എന്ന് മാത്രം ഉണർത്തട്ടെ. ഇത് പറയാൻ വേണ്ടി ഞാൻ ചാൻസ് കാത്തിരുന്നതായിരുന്നു. എത്രയോ കാലമായി കാത്തിരിക്കുന്ന ഈ നടക്കുന്ന സംഭവങ്ങൾ സഹിക്കവയ്യാതെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന വേദനയായിരുന്നു ഇത്. ഇത് തുറന്നു പറയാൻ ചാൻസ് കിട്ടി. എൻ്റെ നേതൃത്വമാവുന്ന കാന്തപുരം ഉസ്താദ് ഇത് കോഴിക്കോട് വെച്ച് തുറന്നു പറഞ്ഞു, എറണാകുളത്ത് വെച്ച് തുറന്നു പറഞ്ഞു. ഈ ഒരു അപകടാവസ്ഥ സംഘടനയിൽ നിന്ന് നിലനിൽക്കുന്നുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പക്ഷേ ഇവിടെ സൂക്ഷിച്ചാൽ ഇവിടെ ചിലപ്പോൾ ദുഃഖമൊന്നും ഉണ്ടാവില്ല. കബറിലെത്തുന്ന സമയത്ത് ദുഃഖം ഉണ്ടാവും എന്ന കാര്യം മറന്നു പോകരുത്. നിങ്ങൾക്ക് എന്തും ചെയ്യാം. സംഘടനയുടെ അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദ് പറഞ്ഞതിനെ നേരെ എതിര് സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ പ്രസംഗിച്ച അടുത്ത നേതാവ്, അതിൻ്റെ താഴത്തുള്ള വേറെ നേതാവ് കാന്തപുരം ഉസ്താദ് പറഞ്ഞതിനെ നേരെ എതിര് പ്രസംഗം. ഞാൻ നേരിട്ട് ചെന്നായിട്ട് പറഞ്ഞാണ്, മുഖത്ത് നോക്കിയിട്ട് എന്നായിട്ട് പറഞ്ഞാണ്, നിങ്ങളെ സംസാരം കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ പയക്കുന്നുണ്ട് കേട്ടോ എന്നറിയത് വിഷയമായിട്ട് പറഞ്ഞു കൊടുത്തു. വിഷയം ചോദിക്കണ്ട, ആളെയും ചോദിക്കണ്ട. പക്ഷേ അത് യൂട്യൂബിൽ നിന്ന് പിൻവലിക്കുന്ന ഒരു അവസ്ഥയോ അല്ലെങ്കിൽ അതിന് ശേഷം ഉണ്ടാകുന്ന വാക്കുകളിലോ അങ്ങനത്തെ ഒരു ആശയം വന്നതായിട്ട് കാണാത്തത് കൊണ്ട് പറയുകയാണ്. വേറൊരു നേതാവിനോട് പറഞ്ഞത് വിധേയികളോടൊന്നും വല്ലാതെ എതിർക്കാൻ പോണ്ട. അപ്പം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, നിങ്ങൾക്ക് 4 പെൺകുട്ടികളാണല്ലോ, അവരെ കല്യാണം കഴിച്ചാൽ പിയ്യാപ്പിളാർ തലയിരുഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. ഉടനെ എൻ്റെ റബ്ബ് എൻ്റെ ഹൃദയത്തിലേക്ക് ഇട്ടെന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞത് കപ്പലിലേക്ക് കയറണ്ടെന്നാണ്. ഞാൻ അത് പറയും, കപ്പലിലേക്ക് കയറണ്ടെന്ന് പറയും. എനിക്ക് വല്ല സഹായം വേണ്ട, എൻ്റെ കപ്പലിൽ ഒരു കയറിയും വേണ്ട, അത്രേ ഞാൻ പറയുള്ളൂ. കാരണം അതപ്പുറത്ത് ലേശം പിന്നെ കിതാബോധ്യ മനുഷ്യനാണ്, അത് വല്ല വക വെച്ചിട്ട് പറയേണ്ടിയിരുന്നു. പക്ഷേ പറയേണ്ടി വന്നപ്പോൾ പറഞ്ഞതാണ്. ഈ ഒരവസ്ഥ സുന്നത്തമായിട്ട് പറഞ്ഞ് ഇല്ലായ്മ ചെയ്യും, അത് സൂക്ഷിക്കണമെന്ന് മാത്രം പറയട്ടെ. കേരളം എന്ന് പറഞ്ഞത് ലോകോൽപ്പത്തി മുതൽക്ക് തന്നെ ദീനുൽ ഇസ്ലാമിൻ്റെ ആ അടയാളങ്ങൾ കൊണ്ട് നടക്കുന്ന അവസ്ഥ ഉണ്ട്. നിങ്ങൾ പറയട്ടെ, നിങ്ങൾ ചോദിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പേ, ആ മുമ്പ് വേറെ നബീൻ്റെ നേതൃത്വത്തിൽ പരിപാടി നടക്കണ ഇവിടെ നടക്കാറുണ്ട്. അത് അത്രേ ഞാൻ പറയുന്നുള്ളൂ. അത് തേച്ച് മാറ്റി കളയാൻ ആരും ആഗ്രഹിക്കരുത്. ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവും. സോഷ്യൽ മീഡിയയിൽ പറയേണ്ടി വന്നിട്ട് പറഞ്ഞതാണ് ഇപ്പോൾ. പറയില്ല എന്ന് പറയാതെ ഇത്രയും കൊല്ലം ഞാൻ കൊണ്ടുവരണല്ലോ, എന്താവും എന്താവും നോക്കിയിട്ട് പല ആളുകളോട് ഞാൻ പറഞ്ഞു നോക്കി. കുന്നമംഗലത്തെ അവസ്ഥ ഇതാണ്, ഇതേ അവസ്ഥ പല മാഹിലും ഉണ്ടെന്ന് ഉണർത്തുന്നു. ഇനി പരിഹാരമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലേ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ മതം, നമുക്ക് നമ്മളെ മതം, അത്രേ ഇപ്പം പറയുന്നുള്ളൂ. നിങ്ങളാരെയും സഹായം വിധേയികളോടെ ഇത്തോതിൽ കളിക്കാൻ സുന്നത്തമായത്തിന്റെ തന്നെ തനിമ അക്കീത പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തോടത്തോളം കാലം നിങ്ങളും നമ്മളുമായിട്ട് ബന്ധമില്ലാന്നേ പറയാനുള്ളൂ. ഇപ്പം അതിനിപ്പോൾ മൂന്നാലത്തെന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞു മയ്യത്ത് കേൾക്കാനൊന്നും ആരും ഉണ്ടാവില്ല, ദിക്റ് ചൊല്ലി കൊടുക്കൂലെന്ന്. നിങ്ങളെ ദിക്റും വേണ്ട, മയ്യത്തുകാരും വേണ്ട. കാരണം അള്ള സ്വീകരിക്കുന്നതേ നമുക്ക് ആവശ്യമുള്ളൂ. അള്ള സ്വീകരിക്കാത്തൊരു സാധനം നമുക്ക് വേണ്ടാന്നും ഈ കാര്യത്തിൽ ഉണർത്തുന്നു. തൽക്കാലം നിർത്തട്ടെ.